പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ തെളിവ് നശിപ്പിച്ചെന്ന നിഗമനത്തിൽ സി ബി ഐ. ഒരു സ- ഒരു സംസ്ഥാനതല യുവനേതാവിനെ ചുറ്റിപ്പറ്റിയും അന്വേഷണം. സിദ്ധാർത്ഥന്റേത് കൊലപാതകമാണോ എന്ന സംശയം ദൂ- ദൂരീകരിക്കണമെന്നാണ് സി ബി ഐ ശ്രമിക്കുന്നത്.
പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് തെളിവ് നശിപ്പിക്കൽ നടന്നെന്ന നിഗമനത്തിലാണ് സി ബി ഐ. സിദ്ധാർത്ഥന്റെ മരണശേഷം ഒരു സംസ്ഥാനതല വിദ്യാർത്ഥി നേതാവിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ക്യാമ്പസിലുണ്ടായിരുന്നതായി പരിശോധനയിൽ തെളിയുന്നത്. ഇതും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. മരണം കൊലപാതകമാണോ എന്ന സംശയം ദൂരീകരിക്കാനാണ് സംഘം ശ്രമിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ് അന്വേഷണ സംഘം. രണ്ട് അധ്യാപകർ കേസിൽ പ്രതികളായുള്ളതായാണ് സൂചന. അതേസമയം ഇരുപത് വിദ്യാർത്ഥികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എഫ്ഐആറിലും കൂടുതൽ പ്രതികളുണ്ട്. സിദ്ധാർത്ഥനെതിരെ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ മൊഴിയും പരിശോധിക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് സൂചന. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹോസ്റ്റൽ ശൗചാലയത്തിൽ സി ബി ഐ ഡമ്മി പരിശോധന നടത്തിയിരുന്നു. കൂടാതെ ഫെബ്രുവരി പതിനെട്ടിന് സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയവരുടെ മൊഴി രേഖപ്പെടുത്തിയതും സി ബി ഐ അന്വേഷിക്കുന്നുണ്ട്. News desk, Jaihind news.